നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി m swaraj മത്സരിക്കുമെന്ന് സി പി ഐ എം പ്രഖ്യാപിച്ച ആ നിമിഷം തന്നെ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ വ്യാപകമായി ഒരു പ്രചാരണമുണ്ടായിരുന്നു, കള്ളപ്രചാരണം. പിന്നീട് അത് പി വി അൻവർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അതാണിപ്പോൾ മലയാള മനോരമ പൊളിച്ചടുക്കിയിരിക്കുന്നത്. മലയാള മനോരമയ്ക്ക് പോലും അത് പച്ചക്കള്ളമാണ് എന്ന് പറയേണ്ടി വന്നു. മലയാള മനോരമയുടെ ഓൺലൈനിൽ ഫാക്ട് ചെക്ക് എന്ന പ്രത്യേക കോളമുണ്ട്. അതിലാണ് ഈ പ്രചാരണം, കോൺഗ്രസ്സുകാർ നടത്തുന്ന, കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന പ്രചാരണം അത് വ്യാജമാണ്, കള്ളമാണ് എന്ന് വസ്തുതകൾ നിരത്തി പറഞ്ഞിരിക്കുന്നത്. പി വി അൻവർ പിന്നീട് ഏറ്റെടുക്കുകയും പി വി അൻവർക്കെതിരെ സി പി എം സൈബർ ഇടങ്ങളിൽ വലിയ വിമർശനം ഉയർന്നു വരികയും ചെയ്ത ഘട്ടത്തിൽ പോലും അതിൽ ഉറച്ചു നിന്ന് സംസാരിക്കാനാണ് പി വി അൻവർ തയ്യാറായത് എന്നുകൂടി ഓർക്കണം. ഇപ്പോഴും കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ വ്യാപകമായി ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക കാർഡ് അതിനുവേണ്ടി നിർമ്മിച്ച് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത് congress കേന്ദ്രങ്ങളിൽ. എന്താണ് കാർഡ്? മലയാള മനോരമ തന്നെ ആ കാർഡ് കാണിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആധാർ കാർഡിൽ മാത്രം നിലമ്പൂരിലുള്ള സ്വരാജിനോട് ചില ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രചാരണ കാർഡ്, പോസ്റ്റർ എന്ന് പറയാം, അത് പ്രചരിപ്പിക്കുന്നത്. ആദ്യം തന്നെ പറയുന്നത് ആധാർ കാർഡിൽ മാത്രം നിലമ്പൂരിലുള്ള സ്വരാജിനോട് ചില ചോദ്യങ്ങൾ. swaraj നിലമ്പൂർ മണ്ഡലത്തിലില്ല, നിലമ്പൂരിലില്ല, ആധാർ കാർഡിൽ മാത്രമേ പേരുള്ളൂ എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് ആ കാർഡ് ആരംഭിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിലമ്പൂരിൽ പ്രളയമുണ്ടായി, swaraj എവിടെയായിരുന്നു? നിലമ്പൂരിൽ ഉരുൾപൊട്ടലുണ്ടായി, swaraj എവിടെയായിരുന്നു? നിലമ്പൂരിൽ വന്യജീവി ആക്രമണം കൊണ്ട് മലയോര ജനത ബുദ്ധിമുട്ടി, swaraj എവിടെയായിരുന്നു? ഇതാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: നിലമ്പൂരിൽ പ്രളയമുണ്ടായി, swaraj എവിടെയായിരുന്നു? നിലമ്പൂരിൽ ഉരുൾപൊട്ടലുണ്ടായി, swaraj എവിടെയായിരുന്നു? നിലമ്പൂരിൽ വന്യജീവി ആക്രമണം കൊണ്ട് മലയോര ജനത ബുദ്ധിമുട്ടി, swaraj എവിടെയായിരുന്നു? നിലമ്പൂരിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ swaraj എവിടെയായിരുന്നു എന്ന പോസ്റ്ററാണ് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. അത് പച്ചക്കള്ളമാണ് എന്നാണ് മലയാള മനോരമ പറഞ്ഞിരിക്കുന്നത്. ഫാക്ട് ചെക്ക് എന്ന കോളത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഫാക്ട് ചെക്ക് എന്ന കോളത്തിൽ അവർ ഇതേക്കുറിച്ച് അന്വേഷിക്കുകയും അന്വേഷണത്തിൽ വാസ്തവം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഫാക്ട് ചെക്ക് കോളത്തിൽ ഏറ്റവും അവസാനം പറയുന്നുണ്ട്. ആ വാസ്തവം ഇങ്ങനെയാണ്. വാസ്തവം: സ്വന്തം നാടായ നിലമ്പൂരിലെ ജനങ്ങൾ പ്രളയവും ഉരുൾപൊട്ടലും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചപ്പോഴൊക്കെയും m swaraj തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ആരോപണം വാസ്തവ വിരുദ്ധമാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ദുരിത സമയത്ത് അദ്ദേഹം നിലമ്പൂർ സന്ദർശിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? സ്വന്തം നാടായ നിലമ്പൂരിലെ ജനങ്ങൾ പ്രളയവും ഉരുൾപൊട്ടലും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചപ്പോഴൊക്കെയും m swaraj തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ആരോപണം വാസ്തവ വിരുദ്ധമാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ദുരിത സമയത്ത് അദ്ദേഹം നിലമ്പൂർ സന്ദർശിച്ചിട്ടുണ്ട്, വന്യജീവി ആക്രമണ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് മലയാള മനോരമ ഓൺലൈനാണ്. അവർ എങ്ങനെയാണ് ഇത് സ്ഥിരീകരിക്കുന്നത്? അതിൻ്റെ വിശദമായ വിവരങ്ങളും ഈ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കവളപ്പാറ ഉരുൾപൊട്ടലും നിലമ്പൂരിലെ വെള്ളപ്പൊക്കവും. ഇതാണ് വലിയ തോതിൽ പ്രചരിപ്പിച്ചത്. കവളപ്പാറയിൽ ഉരുൾപൊട്ടിയപ്പോൾ, നിലമ്പൂരിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എവിടെയായിരുന്നു m swaraj, ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. അതിന് മറുപടി പറയുന്നത് മലയാള മനോരമ തന്നെയാണ്. അതിങ്ങനെയാണ്: രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനാണ് കവളപ്പാറ ദുരന്തമുണ്ടാകുന്നത്. അന്ന് തൃപ്പൂണിത്തുറ എം എൽ എ ആയിരുന്ന m swaraj ഈ സമയത്ത് നിലമ്പൂർ സന്ദർശിച്ചിരുന്നോ എന്നാണ് ആദ്യം പരിശോധിച്ചത്. കീവേഡുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ സ്വരാജിനെ അനുകൂലിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ ലഭിച്ചു. തിരൂർ ലൈവ് എന്ന പ്രാദേശിക ഓൺലൈൻ മാധ്യമം രണ്ടായിരത്തി പത്തൊൻപതിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളും അന്വേഷണത്തിൽ കണ്ടെത്തി. ഉരുൾപൊട്ടലുണ്ടായ നിലമ്പൂർ, പോത്തുകല്ല്, കവളപ്പാറ, പാതാർ പ്രദേശങ്ങളിൽ കേരള നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, മന്ത്രി K T Jaleel, Rajya Sabha M P Abdul Wahab, M Swaraj M L A എന്നിവർ സന്ദർശിച്ചു എന്നാണ് ചിത്രങ്ങൾക്കൊപ്പം ഇവർ നൽകിയിരിക്കുന്ന വിവരം. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി പങ്കുവെക്കുന്നുണ്ട് ഈ വാർത്തയ്ക്കൊപ്പം. അതിനുശേഷം പറയുന്നു, ഇതേ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാവായ അബ്ദുൾ വഹാബ് എം പിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ Facebook പോസ്റ്റും കണ്ടെത്തി. ഇതിലെ ചിത്രങ്ങളും എം സ്വരാജിനെ കാണാം എന്നുകൂടി പറയുന്നു. അതും കൂടി പങ്കുവെക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിലും മഴ ദുരിതം അനുഭവിക്കുന്നവരെ സന്ദർശിക്കാൻ m swaraj നിലമ്പൂരിൽ എത്തിയിരുന്നു. ഇതിന്റെ സൂചനകൾ നൽകുന്ന ചിത്രങ്ങളും പോസ്റ്റുകളും കണ്ടെത്തി. സ്വന്തം നാടായ നിലമ്പൂരിൽ മഴ കനത്തു പെയ്യുന്നത് അറിഞ്ഞ് രാവിലെ തന്നെ നാട്ടിലെത്തിയ Tripunithura M L A M Swaraj ക്യാമ്പുകൾ സന്ദർശിക്കുന്നു എന്നാണ് ചിത്രങ്ങളോടൊപ്പമുള്ള വിവരം. ആ ചിത്രങ്ങൾ കൂടി പങ്കുവെക്കുന്നുണ്ട് മലയാള മനോരമ ഓൺലൈൻ. ഉരുൾപൊട്ടലുമായി ബന്ധപ്പെടുത്തി പി വി അൻവറും പ്രചരിപ്പിക്കുന്നത് സമാനമായ ആരോപണം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. m swaraj തന്നെ ഇക്കാര്യം തെറ്റാണെന്ന തരത്തിൽ പ്രതികരിച്ചതിന്റെ റിപ്പോർട്ടുകളും കണ്ടെത്തി എന്നാണ് മലയാള മനോരമ ഓൺലൈൻ പറയുന്നത്. അതിനുശേഷം പറയുന്നത് വന്യജീവി സംഘർഷങ്ങളിലെ ഇടപെടൽ. വന്യജീവി സംഘർഷം നടക്കുന്ന ഘട്ടത്തിൽ എവിടെയും m swaraj വന്നിട്ടില്ല, പങ്കെടുത്തിട്ടില്ല എന്നാണ് ആരോപണം. എന്നാൽ മലയാള മനോരമയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് വന്യജീവി ആക്രമണത്തിൽ നിന്നും കൃഷിയെയും മനുഷ്യരെയും സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ വന നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണമെന്ന ആവശ്യം മുൻനിർത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുന്നല എന്ന സ്ഥലത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയുടെ പോസ്റ്ററും ചില ചിത്രങ്ങളും കണ്ടെത്തി. ഓൾ ഇന്ത്യ കിസാൻ സഭ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിരുന്ന സഖാവ് എം സ്വരാജാണ് അന്നത്തെ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതെന്ന് വിവരങ്ങൾ ലഭിച്ചു. പ്രതിഷേധത്തിൽ വന്യജീവിയുടെ ആക്രമണം തടയാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട് എന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയ ഭാഗവും ഇത് സംബന്ധിച്ച ഒരു വാർത്തയിൽ നിന്നും കണ്ടെത്തി എന്ന് പറഞ്ഞ് ആ വാർത്തയും കൂടി പങ്കുവെക്കുന്നുണ്ട് മലയാള മനോരമ ഓൺലൈൻ. ഇങ്ങനെ വിശദമായ പരിശോധന നടത്തി അന്വേഷണം നടത്തിയ ശേഷമാണ് വാസ്തവം എന്താണ് എന്ന് മലയാള മനോരമ ഓൺലൈൻ തന്നെ പറയുന്നത്. വാസ്തവം എന്താണ്? ഞാൻ ആദ്യം വായിച്ചിട്ടുണ്ട്, ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: സ്വന്തം നാടായ നിലമ്പൂരിലെ ജനങ്ങൾ പ്രളയവും ഉരുൾപൊട്ടലും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചപ്പോഴൊക്കെയും m swaraj തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ആരോപണം വാസ്തവ വിരുദ്ധമാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ദുരിത സമയത്ത് അദ്ദേഹം നിലമ്പൂർ സന്ദർശിച്ചിട്ടുണ്ട്, വന്യജീവി ആക്രമണ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് മലയാള മനോരമ തന്നെയാണ്. മലയാള മനോരമയ്ക്ക് പോലും അത് തെറ്റാണ്. കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസുകാർ പ്രചരിപ്പിക്കുന്ന വാർത്ത പച്ചക്കള്ളമാണ് എന്ന് പറയേണ്ടി വരുന്നു. ആ പ്രശ്നങ്ങളിൽ, ആ മണ്ഡലത്തിൽ നടന്ന വിവിധ ദുരന്തങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഉണ്ടായിരുന്നു എം സ്വരാജും എന്നാണ് വളരെ കൃത്യമായി മലയാള മനോരമ ഓൺലൈൻ പറഞ്ഞു വെക്കുന്നത്. ആർക്കാണ് അടി കൊടുക്കുന്നത്? അടി കൊടുക്കുന്നത് ഒന്നാമത് യു ഡി എഫിനാണ്, യു ഡി എഫിന്റെ സൈബർ പ്രചാരക സംഘത്തിനാണ്. മറ്റൊരു അടി കൊടുക്കുന്നത് പി വി അൻവറിനാണ്. പി വി അൻവർ രണ്ട് തവണയാണ് വാർത്താ സമ്മേളനത്തിൽ ഈ ആരോപണം ഉന്നയിച്ചത്. അതിനും കൂടി മറുപടി പറയുകയാണ് ചെയ്യുന്നത് മലയാള മനോരമ. ഒരു കാര്യം ഉറപ്പാണ്, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വലിയ മുന്നേറ്റമാണ് തുടക്കത്തിൽ തന്നെ m swaraj അവിടെ ഉണ്ടാക്കിയത്. അതിൽ വളരെയേറെ ആശങ്കയുണ്ട് ഇപ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങൾക്ക്. ആ ആശങ്കയാണ് ഇത്തരം കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിടാൻ കോൺഗ്രസിനെ, യു ഡി എഫിനെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ മലയാള മനോരമയ്ക്ക്, യു ഡി എഫിനോടൊപ്പം എല്ലാ കാലത്തും നിലയുറപ്പിച്ച മലയാള മനോരമയ്ക്ക് പോലും സത്യം എന്തെന്ന് വിളിച്ചു പറയേണ്ടി വരുന്നു. അത്രമാത്രം കള്ളപ്രചാരണമാണ്, വ്യക്തിഹത്യയാണ് എം സ്വരാജിനെതിരെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാള മനോരമയ്ക്ക് പോലും ഫാക്ട് ചെക്ക് നടത്തി സത്യം വിളിച്ചു പറയേണ്ടി വരുന്നത്.